ഉദാരമതിയും നന്മയുടെ പ്രതീകവുമായിരുന്നു കെ രവീന്ദ്രൻ നായരെന്ന് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. ചലച്ചിത്ര നിർമ്മാതാവും വ്യവസായിയുമായിരുന്ന കെ രവീന്ദ്രനാഥൻ നായരുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
പൊതുസമൂഹത്തിന് വേണ്ടിയുള്ള രവീന്ദ്രനാഥൻ നായരുടെ സമർപ്പണത്തിന് ഉത്തമ ഉദാഹരണമാണ് നഗരമധ്യത്തിലെ പബ്ലിക് ലൈബ്രറിയും സോപാനം ഹാളും. കശുവണ്ടി തൊഴിലാളികളും കലാകാരന്മാരും ഒരേപോലെ ബഹുമാനിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹമെന്നും അടൂർ പറഞ്ഞു.
ഇരിക്കുമ്പോൾ വളരെ ഉദാരപൂർവ്വം പൊതുകാര്യങ്ങൾക്ക് ഏറ്റവും വലിയ ഏറ്റവും വലിയ നമുക്ക് കാണാനും തൊടാനും അനുഭവിക്കാനും കഴിയുന്ന ഒരു ഉദാഹരണമാണ് ഈ പബ്ലിക് ലൈബ്രറി. നമ്മൾ ഈ നിൽക്കുന്ന നമ്മൾ കൂടിയിരിക്കുന്ന ഈ ഓഡിറ്റോറിയം സോപാനം, വളരെ മനോഹരമായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ ഓഡിറ്റോറിയം ശരിക്കും കേരളത്തിൽ ഈ കേരളത്തിന്റെ മാത്രമല്ല, ഒരു വളരെ നല്ല ആ- ആളുകൾക്ക് സൗകര്യപൂർവ്വം ഇരുന്ന് പരിപാടികൾ കാണാനും കേൾക്കാനുമുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ള ഒന്നാം തരം ഒരു ഓഡിറ്റോറിയമാണ് അത്. അത് കൊല്ലത്തിനായി ഈ വലിയ ലൈബ്രറി, പബ്ലിക് ലൈബ്രറി, അതെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു അച്ചാണി എന്ന് പറയുന്ന സിനിമ, അതിൽ നിന്ന് കിട്ടിയ ലാഭം മാത്രം ഉപയോഗിച്ചിട്ടാണ്. മറ്റ് ആരെങ്കിലും, ഏതെങ്കിലും നിർമ്മാതാവ് ഇത് ചെയ്തിട്ടുള്ള കഥയുണ്ടോ? ഏതെങ്കിലും പണക്കാരൻ ഇത് ചെയ്തിട്ട്
മികച്ച കലാകാരന്മാരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാൻ സന്മനസ്സു കാണിച്ച രവീന്ദ്രനാഥൻ നായരുമായി തനിക്ക് ആത്മബന്ധമുണ്ടായിരുന്നുവെന്ന് സംവിധായകൻ ഷാജി എൻ കരുൺ അനുസ്മരിച്ചു.
അദ്ദേഹം മനസ്സിൽ സൂക്ഷിച്ചിരുന്നത് എന്നുള്ളതാണ്. ഒരു കല പണ്ടായിരുന്നു തങ്കച്ചനാണെങ്കിലും ആണെങ്കിലും ഭാസ്കരൻ മാഷാണെങ്കിലും വിഷ്ണു മാഷാണെങ്കിലും ഒക്കെ തന്നെ.
രവീന്ദ്രനാഥൻ നായർക്ക് ഉചിതമായ സ്മാരകം വേണമെന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ശില്പി കാനായി കുഞ്ഞിരാമൻ പറഞ്ഞു.
ആദ്യം പാടത്ത് പോയി പണിയെടുത്തിട്ടാണ് സ്കൂളിൽ പോകുന്നത്. അങ്ങനെയുള്ളൊരു മനുഷ്യന്റെ മകനാണ് ഞാൻ. എനിക്ക് അത്ഭുതം വരുന്നു. അങ്ങനെ ഞാൻ മദ്രാസിൽ, ഞാൻ ആരും അറിയാതെ മദ്രാസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ മാത്രമേ അറിയൂ. അവിടെ പോയി പഠിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഇംഗ്ലണ്ടിൽ പോയിട്ടൊരു സ്കോളർഷിപ്പ് കിട്ടി. അങ്ങനെ ഇംഗ്ലണ്ടിൽ പോയി.
Professor O P J Labba അധ്യക്ഷനായി. Collector N Devidas, Pratap R Nair, public library joint secretary K Bhaskaran എന്നിവർ പ്രസംഗിച്ചു. പബ്ലിക് ലൈബ്രറി അങ്കണത്തിൽ സ്മൃതി മണ്ഡപം ഒരുക്കിയ സന്തോഷിനെ ചടങ്ങിൽ ആദരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ Adoor Gopalakrishnan, N K Premachandran M P തുടങ്ങി ഒട്ടേറെ പേർ പുഷ്പാർച്ചന നടത്തി. News bureau, Kollam.